Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Kudumbashree ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ CDS ഭരണസമിതി മെമ്പർമാർക്കുള്ള ചലനം മെമ്പർഷിപ്പ് പ്രോഗ്രാം ത്രിദിന റെസിഡൻഷ്യൽ പരിശീലനം ആലുവ ശിവഗിരി ആശ്രമത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. മെയ് 26, 27, 28 തീയതികളിൽ നടന്ന പരിശീലന ക്ലാസിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മെയ് 26, 27, 28 തീയതികളിൽ നടക്കുന്ന പരിശീലന ക്ലാസ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വാർഡിലെ CDSനെ പ്രതിനിധീകരിച്ച് വന്ന ആളുകളും പിന്നെ വിട്ടുനിന്നൊരു ക്യാമ്പിൽ പങ്കെടുക്കുന്ന ആദ്യമായിട്ട് കാണിക്കുന്നു. പ്രിയേനെ കാണാൻ വേണ്ടി ഭർത്താവ് വന്നത് ഒരു ദിവസം പോലും വിട്ടുനിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പൊ അതൊരു പുതിയൊരു അനുഭവമാണ്. ചലനം എന്ന് പറയുന്ന മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നമ്മുടെ CDSനെ ചലിപ്പിക്കാൻ എങ്ങനെയാണ് യോജിച്ചു പോകാൻ വേണ്ടി കഴിയുക? എല്ലാ സ്ത്രീകളും ഒരുമിച്ചിരുന്ന കുഴപ്പമാണ്.
CDS chairperson Sindhu Prakashan അധ്യക്ഷത വഹിച്ചു. MCG Jayan, councillor AD Aji, നഗരസഭാ secretary K K Manoj, CDS vice chairperson Jayanti Pradeep, NULM coordinator Vibitha, mentor Sarath തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. News desk, VCV.